നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളം ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് Thrissur. എന്നാൽ Thrissur ഇൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ sureshgopiയെ പുകഴ്ത്തി എൽ ഡി എഫിന്റെ പിന്തുണയോടെ Thrissur മേയറായ എം കെ വർഗീസ് രംഗത്ത് വന്നു. അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന Thrissur മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ sureshgopiയെ Thrissur മേയർ തന്നെ വാഴ്ത്തിയത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ ക്ഷീണം തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ വിജയപ്രതീക്ഷ എൽ ഡി എഫ് വെച്ച് പുലർത്തുന്ന മണ്ഡലത്തിൽ തന്നെ ഇങ്ങനൊരു അബദ്ധം പിണഞ്ഞതാണ് ഏറ്റവും അധികം അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. Suresh Gopi എം പി ആവാൻ ഫിറ്റായ വ്യക്തിയാണെന്നാണ് മേയർ പരാമർശിച്ചത്. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും അത് നൽകുകയുണ്ടായി. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ് അദ്ദേഹവുമെന്നും ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് അഭ്യർത്ഥിച്ച് Suresh Gopi corporation ഓഫീസിലെ മേയറുടെ ചേംബറിലെത്തിയപ്പോഴായിരുന്നു sureshgopiയെ സാക്ഷി നിർത്തി തന്നെ മേയർ ഇങ്ങനെ പറഞ്ഞത്. എം പി ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. Suresh Gopi അതിനെല്ലാ തരത്തിലും യോഗ്യനാണെന്ന് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണെന്നും വർഗീസ് ചൂണ്ടിക്കാട്ടി. വർഗീസിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എം പി ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ഗുണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ അങ്ങനെയുള്ളവരെ മാത്രമാണല്ലോ നമ്മൾ പൊതുവെ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നാണ് കാലങ്ങളായി നാം കണ്ടുവരുന്നത്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ അതുകൊണ്ട് തന്നെ യോഗ്യനാണ്. Thrissur മേയർ എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ന് വരെ തനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം തനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി തന്നെ ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. Thrissur ഇൻ്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും താൻ സ്വീകരിക്കും, ആരെയും വെറുതെ വിടില്ല. Thrissur ഇനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെ എന്നത് ഞാൻ നോക്കുന്നില്ല എന്നാണ് വർഗീസ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഈ പ്രസ്താവനയാകട്ടെ വലിയ വിവാദമായി മാറി. എൽ ഡി എഫ് ക്യാമ്പുകളിൽ പുക പടരുകയാണ് ചെയ്തത്. തൊട്ടു പിന്നാലെ തന്നെ ഇത് തിരുത്തി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തു. Suresh Gopi മാത്രമല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ തന്നെ ഫിറ്റാണെന്ന് പിന്നീട് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. മുൻപും എം കെ വർഗീസ് sureshgopiയെ പുകഴ്ത്തി പല കുറി സംസാരിച്ചിരുന്നു. അതിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വികസന പ്രവർത്തനങ്ങൾക്ക് എം പി ഫണ്ടിൽ നിന്നും Thrissur കോർപ്പറേഷന് ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. അന്ന് അങ്ങനെ അനുവദിച്ച രാജ്യസഭാ എം പി ആയ sureshgopiക്ക് നന്ദി അറിയിച്ചുകൊണ്ട് Thrissur മേയർ അന്നൊരു കത്തെഴുതിയിരുന്നു. സ്നേഹസമ്പന്നനായ Suresh Gopi G എന്നായിരുന്നു മേയർ കത്തിൽ അഭിസംബോധന ചെയ്തത്. ഈ ജി വിളി തന്നെയാണ് അന്നും തലവേദനയായത്. എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് അന്ന് ബി ജെ പിയുടെ രാജ്യസഭാ എം പി കൂടിയായിട്ടുള്ള Suresh Gopi fund അനുവദിച്ചത്. Thrissur ഇനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അന്ന് കത്ത് അവസാനിപ്പിച്ചത്. ഈ കത്താകട്ടെ Suresh Gopi ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ ഇത്തവണ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ തന്നെ തോൽപ്പിച്ചെങ്കിലും അന്നു മുതൽ താൻ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയമായും അല്ലാതെയും നിരവധി ഒരുപിടി പരിപാടികളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ വലിയ ജനപങ്കാളിത്തം തന്നെയാണ് കാണുവാനും സാധിച്ചത്. അവരുമായി എല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അവരെ എൻ്റെ ഹൃദയം അറിയിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്നും അവർ മനസ്സിലാക്കിയ കാര്യങ്ങളും അവരുടെ ബുദ്ധിയും കൂടി ചേരുന്നിടത്ത് വലിയൊരു വികസന സാധ്യതയുണ്ടെന്ന് അവർ തന്നെ തിരിച്ചറിയും. അത് വോട്ടാകണമെന്നാണ് താനും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർ തനിക്ക് വോട്ട് ചെയ്താൽ മതിയെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. നമ്മുടെ അവകാശം തന്നെയാണ് വികസനമെന്ന് പറയുന്നത്. ആ അവകാശം എങ്ങനെയും കൊണ്ടുവരാനായി പ്രാപ്തിയുള്ള ഒരാളെ തിരഞ്ഞെടുത്തു വിടണം. ഞാനത് തെളിയിച്ചിട്ടുണ്ടെന്നുള്ള വീമ്പൊന്നും പറയുന്നില്ല. എങ്കിലും ചെയ്തതൊന്നും ചെയ്യില്ല ചെയ്തില്ല എന്നാവത്തില്ലല്ലോ. അതൊക്കെ ഇവിടെ ദൃശ്യമാണ്. ഞാനിവിടെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ ചേംബറിലും ഒരു വോട്ടല്ല, അതിൽ കൂടുതലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുണ്ട്, അവർക്കെല്ലാം സ്വതന്ത്ര ചിന്താഗതിയുണ്ട്. വോട്ടെന്നത് പൗരൻ്റെ മൗലിക അവകാശമാണ്, രാഷ്ട്രീയക്കാരൻ്റെ അവകാശമേ അല്ല. ആ പൗരന്മാരോടാണ് ഞാൻ വോട്ട് തേടുന്നത്, ഒരിക്കലും രാഷ്ട്രീയക്കാരോടല്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. നിലവിലെ മേയറായ എം കെ വർഗീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സി പി എമ്മിന്റെ പിന്തുണയോടെയാണ് കോർപ്പറേഷൻ മേയറായത്. രണ്ടര വർഷം പൂർത്തിയാക്കുന്നതോടെ സ്ഥാനമൊഴിയാൻ വർഗീസിനോട് പറയാൻ കഴിയുമെന്നായിരുന്നു സി പി എം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചതുമായിരുന്നു. എന്നാൽ ആ സമയം പൂർത്തിയാക്കിയതോടെ സ്ഥാനമൊഴിഞ്ഞ് മുന്നണിക്കൊപ്പം നിൽക്കണമെന്ന സൂചനയും നൽകി. എന്നാൽ ഇത് വർഗീസ് കൈയോടെ തള്ളിക്കളയുകയായിരുന്നു. ഒഴിയേണ്ടി വന്നാൽ താൻ എൽ ഡി എഫിനെ പിന്തുണയ്ക്കില്ല എന്ന് മുന്നോട്ട് ഡീല് വെക്കുകയായിരുന്നു. അൻപത്തിയഞ്ചംഗ കൗൺസിലിൽ എൽ ഡി എഫിന് എം കെ വർഗീസ് അടക്കം ഇരുപത്തിയഞ്ച് പേരുടെ പിന്തുണയുണ്ട്. യു ഡി എഫിനെ ഇരുപത്തിനാല് പേരും പിന്തുണയ്ക്കുന്നുണ്ട്. ആറ് പേർ ബി ജെ പി അംഗങ്ങളും. എന്നാൽ ഒരാളുടെ പിന്തുണ കുറഞ്ഞാൽ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുമെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ വർഗീസിന്റെ ആവശ്യത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം സി പി എമ്മിന് വന്നിരിക്കുന്നു. അതേ സി പി എമ്മിനെ മുട്ടുമടക്കി തൊഴിച്ചൊരു സാഹചര്യമാണോ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായതിൽ വിശദീകരണം നൽകി മേയർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന പ്രചാരണം തികച്ചും വാസ്തവ വിരുദ്ധമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ എപ്പോഴും എൽ ഡി എഫിനൊപ്പമാണ്, വികസനത്തിന് സാമ്പത്തികം ആര് തന്നാലും അത് സ്വീകരിക്കുമെന്ന് പറഞ്ഞ മേയർ ഇടതുപക്ഷത്തിന് ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. ഇതിനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് പല മേഖലയിലും പല ഭാഗത്തും പുകയുന്നത്. News desk Malayalivartha Inside.